നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളും ഓരോ സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കുവാനായിട്ട് നാം പലരും വളരെയധികം ശ്രമിക്കാറുമുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സാധ്യമാകുമോ? സാധ്യമാകുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും എന്നൊക്കെയാണ് ഇന്നത്തെ തൊടുകുറി ഫലപ്രകാരം അറിയുവാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന തൊടുകുറി ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് പക്ഷികളുടെ ചിത്രമാണ്. അതിലൊന്നാമത്തെ ചിത്രം പരുന്തും രണ്ടാമത്തെ ചിത്രം മയിലുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എന്നിരുന്നാലും ഈശ്വര സഹായത്താൽ നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ച് പറയുന്നു. ഒന്നാമത്തെ ചിത്രമായ, അതായത് പരുന്താണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും കടന്നു വരാൻ പോകുന്ന വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രമായ പരുന്ത് എന്ന ചിത്രം തിരഞ്ഞെടുത്തിരിക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിലൂടെയും പ്രയാസങ്ങളിലൂടെയുമാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ജീവിതം നിങ്ങളെ കൊണ്ടുപോകുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെയുള്ളൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോവുകയാണ്. എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് തകർച്ച അനുഭവപ്പെട്ടത്, എവിടെയൊക്കെയാണോ ജീവിതത്തിൽ വളരെയധികം പ്രാരാബ്ദങ്ങളാൽ വിഷമിക്കുന്നത്, അവിടെയൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകാൻ പോകുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർത്തും സൗഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ്. ധാരാളം സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ അതിജീവിക്കുവാൻ ഈശ്വരൻ നിങ്ങൾക്ക് കരുത്ത് നൽകും എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. പലപ്പോഴും പല വേദനകൾക്കും നിങ്ങൾ അടിമപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രയാസങ്ങളെയോ ദുഃഖങ്ങളെയോ പറയുവാനോ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിക്കാനോ ആരുമില്ലാതെ പോകുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ ബന്ധുക്കളാകാം, നിങ്ങളുടെ അവസ്ഥകൾ പരിപൂർണമായി മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിനേക്കാൾ പ്രധാനം. അതായത് എപ്പോഴും നിങ്ങളുള്ള നല്ല ദാനങ്ങളെ നൽകുന്നുവെങ്കിലും അവർക്ക് ആവശ്യമുള്ള സമയമൊക്കെ നിങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് ഏറ്റവും അവസാനം ഉപേക്ഷിക്കുന്നൊരവസ്ഥ. ഒത്തിരി പേർക്ക് സാമ്പത്തികമായി നിങ്ങൾ ഒരുപാട് ധനസഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേർക്ക് നിങ്ങൾ പല ഘട്ടങ്ങളിലും ഒരാശ്വാസമായി നിന്നിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും പരിഹസിച്ചുമൊക്കെ നിങ്ങളുടെ ജീവിതത്തെ പഴിക്കുകയല്ലാതെ ഒരു നല്ല കാര്യങ്ങളും ആരും തന്നെ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ചെയ്തിട്ടില്ല എന്നുള്ളതും ഏറ്റവും കൂടുതലായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ, ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അത്ര വലിയ പ്രാധാന്യം നൽകുകയാണെങ്കിൽ തീർച്ചയായും വരുന്ന കുറച്ച് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. വഴിപിഴച്ചു പോയ ജീവിതങ്ങൾക്കും അതുപോലെ തന്നെ അപ്രകാരം നിങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കാൻ കാരണമായ വ്യക്തികൾക്കുമെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റമുണ്ടാകും. ജീവിതത്തിൽ ഇനി ഒത്തിരി അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് നിങ്ങൾക്ക് കടന്നു വരുവാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും ഒക്കെ മാറുവാനായിട്ട് പോവുകയാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. തീർത്തും ഈശ്വര കൃപ നിങ്ങളിൽ വേണം, ഈശ്വര അനുഗ്രഹം ഉണ്ടായിരിക്കണം. എപ്പോഴും ദൈവീക ചിന്ത മനസ്സിലുണ്ടായേ മതിയാവും. എന്നാൽ മാത്രമേ ഇന്നീ കാണുന്ന പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കുമെല്ലാം പരിപൂർണമായ ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യത്തിന് പോരാടുവാനുള്ള ഒരു ആത്മധൈര്യമുണ്ടാകണം. ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾ തിരിച്ചു പിടിക്കണം. അപ്രകാരം ചെയ്യുകയാണെങ്കിൽ വരുന്ന ഒരു 4 മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താനായിട്ട് കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാവുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ ചിത്രമായ മയിലിനെ തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ആഗ്രഹിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കുവാനുമൊക്കെ ഒത്തിരി കാലതാമസമൊന്നുമില്ല എന്നാദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ ഒരു നല്ലൊരു ജീവിതം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. പ്രയാസങ്ങളും കഷ്ടങ്ങളും എല്ലാം മാറിപ്പോവുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു തൊഴിൽ, ആഗ്രഹിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടുക, രോഗാവസ്ഥയിൽ നിന്നൊക്കെ ഒരു വ്യത്യാസമുണ്ടാവുക, ജീവിതത്തിൽ അത്രത്തോളം അനുഗ്രഹമുണ്ടാവുക എന്ന കാര്യമൊക്കെ സാധ്യമാകുമെന്നതിൽ യാതൊരു മാറ്റവുമില്ല. അത്രത്തോളം ഈശ്വരാനുഗ്രഹമാണ് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകുന്നത്. എവിടെയൊക്കെയാണോ നിങ്ങൾ മാറ്റപ്പെട്ട് നിന്നിരുന്നത്, എവിടെയൊക്കെയാണോ നിങ്ങളെ കുറ്റപ്പെടുത്തിയത്, അവിടെയൊക്കെ നിങ്ങളെ തിരിച്ചു വിളിക്കുന്ന ഒരനുഭവമുണ്ടാകും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അവസരങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോകുകയാണ്. കഷ്ടപ്പെടുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും വേദനിപ്പിച്ചവർക്കുമൊക്കെ തക്ക മറുപടി ലഭ്യമാകാൻ പോകുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അനേകം സ്ഥലത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. മാനസികമായ ഒത്തിരി പീഡനങ്ങളൊക്കെ സഹിച്ച് ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയ നിങ്ങൾക്ക് തീർച്ചയായും ഒരു വലിയ അനുഗ്രഹം കാത്തിരിക്കുക തന്നെയാണ്. അതുപോലെ തന്നെയാണ് മാതാപിതാക്കളുടെ പക്ഷത്തു നിന്നും ധാരാളം വേദനകൾ ലഭിച്ചിട്ടുള്ള മക്കളാണ്. എന്തു ചെയ്താലും കുറ്റങ്ങളും പ്രയാസങ്ങളും അല്ലാതെ ഒരു നല്ല വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുമെന്നൊരു നല്ല വാക്ക് പോലും ഇല്ലാതിരിക്കുന്ന ഒരു മാതാപിതാക്കൾക്കിടയിൽ കഴിയുന്ന വ്യക്തികൾ, മക്കളെ കാരണം പൊറുതിമുട്ടുന്ന മാതാപിതാക്കൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ ജീവിതങ്ങളും കടന്നു പോകുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം മാറാൻ പോകുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈശ്വര വിശ്വാസം നിങ്ങളിലുണ്ടാകും, ഈശ്വര അനുഗ്രഹമുണ്ടാകും. ഓരോ ദിവസവും നല്ലത് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുകയുള്ളൂ. അപ്രകാരം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ട് ഈശ്വരൻ നിങ്ങൾക്ക് കൃപ തരിക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും മറികടന്ന് ഒരു നല്ല അഭിവൃദ്ധി ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. പ്രധാനമായിട്ടും ഈ രണ്ടാമത്തെ ചിത്രമായ മയിലിൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആരെയും സഹായിക്കാതിരിക്കുക എന്നതാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. രണ്ടാമത്തൊരു കാര്യം, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജീവിത പങ്കാളിയോടോ മക്കളോടോ ഒക്കെ ഒരു അഭിപ്രായം ചോദിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നയിക്കുകയാണെങ്കിൽ വലിയൊരു അനുഗ്രഹം തന്നെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭ്യമാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.